യൂറോപ്യൻ യൂണിയനെ പരമാവധി വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് ഇപ്പോഴും ഉക്രൈൻ റഷ്യക്കെതിരെ പോരാട്ടം നടത്താൻ ശ്രമിക്കുന്നത്. അതായത് റഷ്യ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണം എന്ന രീതിയിൽ ഉക്രൈൻ നടത്തുന്നതെല്ലാം യൂറോപ്യൻ യൂണിയന്റെ അമേരിക്കയുടെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഉക്രൈൻ പോലൊരു രാജ്യം റഷ്യയുടെ മുമ്പിൽ എന്നേ തകർന്ന് തരിപ്പണമായ. റഷ്യയ്ക്ക് അതിനുള്ള ശേഷിയുണ്ട്, അതിനുള്ള കൃത്യമായ സൈനിക വിന്യാസവുമുണ്ട്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപിൻ്റെ അടിമയായി ഇരിക്കുക, ഡൊണാൾഡ് ട്രംപിൻ്റെ മുമ്പിൽ അപമാനിതനായി സെലൻസ്കി തല താഴ്ത്തിയിരിക്കുന്നത് നമ്മൾ നിരവധി തവണ ലൈവായി കണ്ടിട്ടുള്ള കാര്യമാണ്. അതായത് അത്രയേറെ ആ മനുഷ്യനെ ആത്മാഭിമാനം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ട്രംപ് പറഞ്ഞിട്ടും സെലൻസ്കിയുടെ ഗതികേട് കൊണ്ടൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേസമയം ട്രംപിൻ്റെ ഒരു പരിപാടിയും പുറ്റിനോട് നടക്കില്ല. പുറ്റിനോടോ അതല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റിനോടോ ഒന്നും ഇത്തരത്തിലൊരു നടപടി നടക്കുകയില്ല. റഷ്യക്കെതിരെയുള്ള താരിഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോയി പണി നോക്കാനാണ് പുടിൻ പറഞ്ഞത്. ട്രംപിൻ്റെ അഭ്യാസമൊന്നും നടക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇദ്ദേഹം എത്ര കാലം അമേരിക്കയുടെ പ്രസിഡന്റായി സേവിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി ഒരു 3 കൊല്ലം കൂടി. പുടിൻ അങ്ങനെയല്ല, 2036 വരെ ആ കസേരയിൽ ഇരിക്കും. അധികാരം പരിപൂർണമായി പുടിൻ്റെ കയ്യിലാണ്. പുടിൻ വിചാരിച്ചാൽ നടക്കുന്ന പലതുമുണ്ട്. ട്രംപ് കുറെ കാശ് ഉണ്ടാക്കി ട്രംപ് ടവറിൽ ചൊറിയും കുത്തി തെക്കും വടക്ക് നോക്കി നടക്കാനേ കഴിയുകയുള്ളൂ. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയാൽ പിന്നെ പുല്ല് വിലയായിരിക്കും. കൃത്യമായി ട്രംപിൻ്റെ അവസ്ഥ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ അമേരിക്ക സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് പോകുന്നു എന്ന യാഥാർത്ഥ്യം അത് ട്രംപിനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. അതായത് തൻ്റെ ഭരണകൂടം, റിപ്പബ്ലിക് ഭരണകൂടം അമേരിക്കയിൽ ഭരണത്തിലിരിക്കുമ്പോൾ അമേരിക്ക സാമ്പത്തിക അരാജകത്വത്തിലേക്ക് പോയാൽ അതിൻ്റെ പഴി മുഴുവൻ റിപ്പബ്ലിക്കുകാർ കേൾക്കേണ്ടി വരുമെന്ന് വളരെ വ്യക്തമായി തന്നെ ട്രംപിനറിയാം. ഈ താരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്ന ഇന്ത്യയെയും മറ്റു രാജ്യങ്ങളെയുമൊക്കെ സമ്മർദ്ദത്തിലാക്കാനുമുള്ള ട്രംപിൻ്റെ തന്ത്രമൊന്നും പരിപൂർണമായി വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അത് പുതിയ പ്രത്യാഘാതത്തിലേക്ക് വഴിയൊരുക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ താരിഫ് പ്രവർത്തനത്തിന് റെസിപ്രോക്കലായി താരിഫ്, അതായത് പകരം തീരുവ നടപ്പിലാക്കിക്കൊണ്ട് മറ്റ് രാജ്യങ്ങൾ കൂടി